വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയെക്കുറിച്ചാണ്. ആ കൂട്ടക്കൊലപാതകത്തിൽ പ്രധാന കാരണമായി ഇപ്പോൾ പോലീസ് പറയുന്നത് ഈ കുടുംബത്തിലുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതയാണ്. അപ്പോൾ ഈ സാമ്പത്തിക ബാധ്യത കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കാണ് ഇനി പോലീസ് കടക്കുന്നത്. അഫാന്റെയും ഒപ്പം തന്നെ അഫാന്റെ പിതാവിന്റെയും സാമ്പത്തിക ബാധ്യതകൾ പോലീസ് അന്വേഷിക്കും. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന് ഇപ്പോഴും പോലീസ് സംശയിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് അഫാന്റെ പിതാവ് സൗദി അറേബ്യയിൽ നിന്ന് തിരികെ നാട്ടിലേക്ക് എത്തുകയുമാണ്.
അതെ, സലീം മാലിക്കാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സലീം, very good morning. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ എന്ന കാര്യത്തിൽ തുടക്കം മുതൽ സംശയമുണ്ടായിരുന്നു. ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണമായിട്ടുണ്ടോ? രണ്ട്, ഈ അഫാന്റെ മാതാവിന്റെ നില എങ്ങനെയാണ്? ആരോഗ്യനില മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ന് മൊഴിയെടുത്തേക്കുമെന്ന സൂചനകളും ഉണ്ടായിരുന്നല്ലോ.
Good morning Christina, Pravitha. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിന്റെ പ്രധാന കാരണം സാമ്പത്തിക ബാധ്യത തന്നെ എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം വലിയ ബാധ്യത, അത് എത്ര പേർക്ക് കൊടുക്കാനുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് പരിശോധിച്ചു വരുന്നത്. പോലീസിന്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട അന്വേഷണം എല്ലാം കേന്ദ്രീകരിക്കുന്നത് അഫാന്റെയും ഒപ്പം അഫാന്റെ പിതാവിന്റെയും സാമ്പത്തിക ഇടപാടുകളെയും സാമ്പത്തിക ബാധ്യതയും ചൊല്ലിയാണ്. അഫാന്റെ പിതാവിന് മാത്രമായിരുന്നു സാമ്പത്തിക ബാധ്യത, അതല്ല അഫാന് മറ്റേതെങ്കിലും നിലയിൽ ഈ നിലയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നോ എന്നുള്ളത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും അവസാനം ഈ കൊലപാതകം, രണ്ട് കൊലപാതകം നടന്നതിന് ശേഷം അടുത്ത 3 കൊലപാതകത്തിനിടയ്ക്ക് അഫാൻ കടം വാങ്ങിയ 40,000 രൂപ ഒരു അക്കൗണ്ടിലേക്ക് തിരികെ നൽകിയിട്ടുണ്ട് എന്നൊരു മൊഴി നൽകിയിട്ടുണ്ട്. അത് ആർക്കാണ് ആ പണം നൽകിയത് എന്നത് പോലീസ് പരിശോധിച്ച് വരികയാണ്. അതിൻ്റെ വിവരങ്ങൾ പോലീസ് എടുക്കും. മാത്രമല്ല, നിലവിൽ ഈ പ്രധാനപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കിട്ടേണ്ട ലീഡ് അത് പ്രധാനപ്പെട്ട ചില മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. അതിന് മാതാവ് ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇന്നലെ ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തും എന്ന് അറിയിച്ചിരുന്നതാണ്. പക്ഷേ ഏറ്റവും ഒടുവിലും ആരോഗ്യനിലയിലെ ചില പ്രശ്നങ്ങൾ കാരണം, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഷെമിയുടെ മൊഴി രേഖപ്പെടുത്താഞ്ഞത്. ഇന്ന് ആ മൊഴി രേഖപ്പെടുത്തിയേക്കും എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഷെമിയുടെ ആരോഗ്യാവസ്ഥയിൽ ഒരല്പം മെച്ചപ്പെട്ട് ഡോക്ടർമാർ മൊഴിയെടുക്കാൻ അനുവാദം നൽകിയിരുന്നെങ്കിൽ പോലും വലിയ നിലയിലേക്ക് ആരോഗ്യം പൂർണ്ണമായ ഒരു നേരെ ഉള്ള നിലയിലേക്ക് വന്നിരുന്നില്ല. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഷെമിയുടെ മൊഴി ഇന്നലെ രേഖപ്പെടുത്താഞ്ഞത്. സംസാരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ട് ഇപ്പോഴുമുണ്ട്. പക്ഷേ കേസിനെ സംബന്ധിച്ചിടത്തോളം കേസിൽ വളരെ നിർണായകമാകുന്ന ഒരു മൊഴിയാണത് എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് അധികം വൈകാതെ ആ മൊഴി രേഖപ്പെടുത്തും. പ്രത്യേകിച്ചും നിലവിൽ അഫാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് പാങ്ങോട് പോലീസാണ്. പാങ്ങോട് പോലീസ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി 4 പേരുടെയും കൊലപാതക കേസിൽ വെഞ്ഞാറമൂട് പോലീസ് കൂടി അറസ്റ്റ് രേഖപ്പെടുത്തും. അതിന് പിന്നാലെ 2 പോലീസ് സ്റ്റേഷനുകളിലും പ്രത്യേക ടീമുകൾ തന്നെ അഫാനെ ചോദ്യം ചെയ്യുകയും തെളിവെടുപ്പ് നടത്തുകയും ഒക്കെ ചെയ്യും. ഇന്നലെ ഈ തെളിവെടുപ്പുണ്ടായില്ല. ഇന്ന് പാങ്ങോട് എത്തിച്ച് തെളിവെടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുമാത്രമല്ല, അഫാന്റെ പിതാവ് ഇന്ന് നാട്ടിലെത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ 7:30 അഫാന്റെ പിതാവ് നാട്ടിലേക്കെത്തും. നാട്ടിലേക്കെത്തിയതിനു ശേഷം പോലീസ് അദ്ദേഹത്തെയും വിളിപ്പിച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തും. പ്രവിത, ക്രിസ്റ്റീന.